കേരള വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ 7 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന മലയാള ദിനാഘോഷവും ഭരണഭാഷാ വാരാചരണത്തിനും സമാപനമായി. വെള്ളപ്പാറ നേച്ചർ എഡ്യൂക്കേഷണൽ സെന്ററിൽ നടന്ന സമാപന സമ്മേളനം പ്രശസ്ത എഴുത്തുകാരി പുഷ്പമ്മ ഉദ്ഘാടനം ചെയ്തു.
കേരള വനം വന്യജീവി വകുപ്പ് ഇടുക്കി മേഖലയുടെ നേതൃത്വത്തിൽ 7 ദിവസങ്ങളായി നടന്നു വന്നിരുന്ന മലയാള ദിനാഘോഷവും ഭരണഭാഷാ വാരാചരണത്തിനുമാണ് സമാപനമായത്. വെള്ളപ്പാറ നേച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ ഇടുക്കി ഫ്ലൈയിംഗ് സ്ക്വാഡ് DFO MG Vinod Kumar അധ്യക്ഷനായിരുന്നു. പ്രശസ്ത എഴുത്തുകാരിയും നോവലിസ്റ്റുമായ പുഷ്പമ്മ ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യകാരന്മാരാകട്ടെ, മറ്റുള്ളവരാകട്ടെ, എഴുതി വെക്കുന്നത്. കാരണം ഇപ്പൊ പത്രങ്ങളിലാണെങ്കിൽ പോലും പത്രങ്ങളിൽ വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ ചില വകുപ്പുകളിൽ പോലും ഏറ്റവും അധികം മാതൃഭാഷ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉൾപ്പെടുത്തുന്നത് പോലും ഏറ്റവും കുറച്ച് വകുപ്പുകൾ മാത്രമാണുള്ളത്. ഇന്നിപ്പം ഈ ഭരണഭാഷ വാരാചരണം പോലും എത്ര വകുപ്പുകൾ നടത്തി എന്നുള്ളതിന്റെ കണക്കെടുത്താൽ പോലും ഏറ്റവും കുറവായിരിക്കും. ഇന്നലെ രജിസ്ട്രേഷൻ വകുപ്പിന്റെ ഭരണഭാഷ വാരാചരണത്തിൽ പങ്കെടുത്തപ്പോഴും ഇന്നിതാ ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോഴും എനിക്ക് ഏറ്റവും അതിശയകരമായി തോന്നിയത് ഭരണഭാഷയെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഭാഷയെക്കുറിച്ച് കൂടുതൽ ഓരോരുത്തരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ എത്രമാത്രം വലുതാണ് എന്നുള്ളതാണ്.
വൈൽഡ് ലൈഫ് വാർഡൻ ജി ജയചന്ദ്രൻ, cinema സഹസംവിധായകൻ സനു എം രാജു, എഴുത്തുകാരൻ K Jayachandran, Idukki Wild Life Division Junior Superintendent Manoj Mathew തുടങ്ങിയവർ സംസാരിച്ചു. ജീവനക്കാർക്കായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു.